Malayalam Bigg Boss season 7 ഇപ്പോഴൊരു ഉഗ്രൻ പ്രൊമോ വന്നിട്ടുണ്ട്. ഷാനവാസും ആദിലയും നൂറയും തമ്മിലുള്ള ഒരു ഫൈറ്റിൻ്റെ പ്രൊമോയാണ്. പ്രൊമോയിൽ മൂന്ന് പേരും നല്ല ഫയറാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ തന്നെ ദേഷ്യപ്പെടുന്നുണ്ട്. പ്രൊമോയിൽ നിന്നും കാര്യം വ്യക്തമല്ല. Shanavas ആദിലയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നത്, ഞാൻ മനസ്സിൽ കൊണ്ട് നടന്ന ഇമോഷനെ മുതലെടുത്ത ആൾക്കാരാ നിങ്ങൾ. ഇതിനിടയിൽ Noora പറയുന്നുണ്ട്, ചെയ്യാത്ത കാര്യത്തിനാണ് നിങ്ങളിങ്ങനെ പറയുന്നത് എന്നൊക്കെ. നൂറയും ആദിലയും ഷാനവാസും മൂന്നുപേരും നല്ല ദേഷ്യത്തിലാണ്. നീയൊക്കെ വെയിറ്റ് ചെയ്യടി, നിനക്കുള്ളതൊക്കെ വയറ് നിറച്ച് ഞാൻ തരാടി എന്നൊക്കെ Shanavas ദേഷ്യപ്പെട്ട് പറയുന്നു. എടി എന്ന് വിളിക്കരുതെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, മെയിൽ ഷോവിനിസ്റ്റൊക്കെ പുറത്ത് എന്ന് ആദിലയും തിരിച്ചു പറയുന്നു. Shanavas പറയുന്നുണ്ട്, നിന്റെ മുഖമൊക്കെ മാറി തുടങ്ങിയപ്പോൾ മനസ്സിലായി നീ ഏതൊക്കെ തരമാണെന്ന്. ഏതൊക്കെ തരമാടോ എന്ന് ആദിലയും തിരിച്ചു ചോദിക്കുന്നു. ഞാൻ സംസാരിക്കുമ്പോൾ അതിനിടയിൽ കയറി സംസാരിക്കാൻ താൻ ആരാണ്? ഭരണം. പെണ്ണുങ്ങൾ സംസാരിക്കുമ്പോൾ ഭരണം. കുണുങ്ങി കുണുങ്ങി നാണമില്ലാതെ വരുവാണ് എന്ന് ഷാനവാസിന്റെ മുഖത്ത് നോക്കി Adhila പറയുന്നു. പ്രൊമോ ഒരിക്കലും ഒരു പ്രോമിസ് അല്ല, പക്ഷേ ഇന്ന് പ്രൊമോയിൽ കണ്ടതുപോലെയാണ് രാത്രിയിൽ സംഭവങ്ങൾ നടക്കുന്നതെങ്കിൽ വലിയൊരു അടി തന്നെ നടക്കാനുള്ള സാധ്യതയുണ്ട്. മൂന്നുപേരും ആ തരത്തിൽ ഫയറായിട്ടാണ് നിൽക്കുന്നത്. ഓൾറെഡി ആദിലയും നൂറയും ഗെയിം മാറ്റി കളിച്ചു തന്നെ തുടങ്ങിയിരുന്നു. എന്തായാലും ലൈവിനായി കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.